ഒന്നാം നമ്പർ Haram ഏജൻസി സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഹറമിന്റെ ഗേറ്റ് എൺപത്തെട്ടിന് സമീപമുള്ള കിങ് ഫഹദ് എക്സ്പാൻഷൻ ഒന്നാം നിലയിലാണ്. ഗേറ്റ് ഇസ്മായിലിനും ജനാസ പ്രാർത്ഥന മേഖലയ്ക്കും സമീപമുള്ള ഇടനാഴിയിൽ സ്ഥിതി ചെയ്യുന്ന എമർജൻസി സെന്ററാണ് മൂന്നാം നമ്പർ സെന്റർ. അജിയാദ് പാലത്തിന് സമീപമുള്ള ഒന്നാം നിലയിലാണ് എമർജൻസി സെന്റർ നാലാം നമ്പർ എന്ന് പേരിട്ടിരിക്കുന്ന സെന്റർ പ്രവർത്തിക്കുന്നത്. ഹാജിമാർക്ക് മികച്ച വൈദ്യസഹായം നൽകുന്നതിന് മൂന്ന് പ്രധാന ആരോഗ്യ സൗകര്യങ്ങളും വലിയ സംഭാവനയാണ് നൽകുന്നത്. മക്കയിലെ വിശുദ്ധ ഹറമിൽ എത്തുന്ന ആരാധകർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഇവിടം സേവനം ലഭ്യമാണ്. വിശ്വാസികൾക്ക് എത്രയും പെട്ടെന്ന് ആരോഗ്യ സേവനം നൽകാൻ ലക്ഷ്യമിട്ടാണ് Haram കാര്യാലയ വിഭാഗവുമായി സഹകരിച്ച് മക്ക ആരോഗ്യ വിഭാഗം ഇത്തരമൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. തീവ്ര പരിചരണ വിഭാഗം, ലാബോറട്ടറി സേവനങ്ങൾ, അവശ്യമരുന്നുകൾ അടങ്ങിയ ഒരു ഫാർമസി എന്നിവയുള്ള അജിയാദ് ആശുപത്രി തീർത്ഥാടകർക്ക് സേവനം നൽകുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. കിങ് അബ്ദുള്ള ഗേറ്റിന് എതിർവശത്ത് പള്ളിയുടെ വടക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന അൽ Haram ആശുപത്രി സന്ദർശകർക്കുള്ള അടിസ്ഥാന പരിചരണത്തിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ളതാണ്. ഹൃദയാഘാത കേസുകളിൽ അതിജീവന നിരക്ക് മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഉപകരണങ്ങൾ പ്രധാന ഗേറ്റുകളിലും ഹറമിന്റെ ചുറ്റുപാടുകളിലും മൂന്നാമത് Haram പുനരുദ്ധാരണ ജോലികൾ നടക്കുന്ന സ്ഥലത്തുമായി അഞ്ചെണ്ണം വീതം സ്ഥാപിച്ചിട്ടുണ്ട്. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, ജിദ്ദ.